ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇപ്പോൾ ആ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് മഴക്കാല ഡ്രൈവിങ്ങിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് മഴക്കാലത്ത് ബിഗിനേഴ്സിനെ സംബന്ധിച്ച് എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് അറിയത്തില്ല. ഒരു പേടി വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും ഉണ്ട്. എന്നാൽ സുരക്ഷിതമായിട്ട് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് മഴക്കാലത്ത് എങ്ങനെ വണ്ടി ഓടിക്കാം, അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്ത് മിസ്റ്റ് മാറാനായിട്ട് എ സി കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട രീതി എന്താണ്. പല ആൾക്കാർ എ സി എ സി ഉപയോഗിക്കുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട്. എന്നാൽ ചില വാഹനങ്ങളിൽ എ സി ഇല്ലാത്ത വണ്ടികളുണ്ടല്ലോ, അങ്ങനെയുള്ള വാഹനങ്ങളിൽ എ സി ഉപയോഗിക്കാതെ തന്നെ എങ്ങനെ വാഹനത്തിന്റെ മിസ്റ്റ് മാറ്റാം. ഒപ്പം തന്നെ മഴക്കാല ഡ്രൈവിങ്ങിലാണ് ഒരുപാട് അപകടങ്ങൾ വരുന്നത്. അപ്പൊ ഈ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ഹൈഡ്രോ പ്ലേനിങ് എന്നാൽ എന്ത്, അക്വാ പ്ലേനിങ് എന്നാൽ എന്ത്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ശ്രദ്ധിച്ച് കാണുക, ഉപകാരപ്പെടും. ഇപ്പോൾ നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, വാഹനത്തിന്റെ ഫ്രണ്ട് വിൻഷീൽഡിൽ പൂർണ്ണമായിട്ടും മിസ്റ്റ് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് മിസ്റ്റ് മാറ്റാനായിട്ട് എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്, മഴക്കാലത്ത് എങ്ങനെ സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആദ്യം പറയാം. മഴക്കാലത്ത് മറ്റു വാഹനം ഓടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ ഒരു സൈക്കോളജി ഉണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു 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 ചിന്ത പല ആൾക്കാർക്കും വരും. വണ്ടി നല്ല സ്പീഡിൽ ഓടിക്കും. കാരണം പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്തണം അല്ലെങ്കിൽ ഓഫീസിലെത്തണം എന്നുള്ളൊരു ചിന്തയിലായിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അത് അപകടം വരുത്തി വെക്കും. അതുകൊണ്ട് സ്പീഡ് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ശ്രമം ആദ്യം നടത്തുക. ഒപ്പം തന്നെ സൈഡിൽ പാർക്ക് ചെയ്തേക്കുന്ന വണ്ടികൾ യാത്രക്കാർക്ക് കൃത്യമായിട്ടും പരിഗണന നൽകിക്കൊണ്ട് മാത്രമേ വണ്ടി ഡ്രൈവ് ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് എ സി ഇല്ലാത്തൊരു വണ്ടിയിലാണ് ഇത്തരത്തിൽ മിസ്റ്റ് കയറുന്നതെങ്കിൽ നമുക്ക് മിസ്റ്റ് ഒഴിവാക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഷാമ്പു ഉണ്ടല്ലോ, ആ ഒരു ഷാമ്പു കുറച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഗ്ലാസ് ഏരിയയിലേക്ക് ചെറുതായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ചെറിയൊരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് പതുക്കെ അതൊന്ന് ക്ലീൻ ചെയ്യുക. ഒരുപാട് ടൈറ്റായിട്ട് ക്ലീൻ ചെയ്യരുത്. ഷാമ്പുവിൻ്റെ അംശം നമുക്ക് ഗ്ലാസ് ഏരിയയിൽ വരുന്ന രീതിക്കൊന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ ഈ ഗ്ലാസ് ഏരിയയിൽ ഷാമ്പുവിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ ഒരു വൺ വീക്കൊക്കെ നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് കയറാതെ നമുക്ക് പരിപാലിക്കാനായിട്ട് കഴിയും. അപ്പോൾ എ സി ഇല്ലാത്ത സാധാ മാരുതി എണ്ണൂറ് പോലെയുള്ള പഴയ വണ്ടികളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ തൊട്ട് മേളിൽ കൊടുക്കാം. നിങ്ങൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ ഷാമ്പു ഇടുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപകാരപ്പെടും. ഇനി നമുക്ക് എ സി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെ കാണിക്കാം. അതിന് നിങ്ങൾ ജസ്റ്റ് ആദ്യം വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എ സിയുടെ ബ്ലോവർ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്വിച്ച് സ്വിച്ചിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്ലോവറിനെ മാറ്റുക. അപ്പോൾ അപ്പോൾ മാത്രമേ നമുക്ക് വണ്ടിയുടെ ഈ വിൻഷീൽഡ് ഏരിയയിലേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എ സി നമുക്ക് ലഭിക്കത്തുള്ളൂ. മനസ്സിലായോ? അതിന് നമ്മൾ ഈ ബ്ലോവർ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ റീസർക്കുലേഷൻ മോഡ് നമ്മൾ എന്ത് ചെയ്യണം, വെളിയിൽ നിന്ന് വരുന്ന എയറിനെ സർക്കുലേറ്റ് ചെയ്യുന്ന മോഡിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിടുക. ഇതാണ് വെളിയിൽ നിന്ന് വരുന്ന എയറിനെ സർക്കുലേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മോഡിലേക്ക് മാറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചറും വെളിയിലുള്ള ടെമ്പറേച്ചറും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് വെളിയിൽ നിന്ന് വരുന്ന ഒരു എയർ ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാനും നമുക്ക് വിൻഷീൽഡിനെ ക്ലീൻ ചെയ്യാനും കഴിയും. അതുകൊണ്ട് ഇതിങ്ങനെ മാറ്റുക. ഇതിനുശേഷം എ സിയുടെ മോഡ് നമ്മൾ എന്ത് ചെയ്യണം, താഴത്തെ ഈ ഒരു നീല കാണുന്ന ഈ ഒരു എംബ്ലത്തിലേക്ക് ഈ ഒരു രീതിയിലേക്ക് മോഡ് ചേഞ്ച് ചെയ്യുക. എന്നിട്ട് എ സിയുടെ ബ്ലോവർ ജസ്റ്റ് ഒരു പോയിന്റിലേക്ക് മാറ്റിയിടുക. മാറ്റിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ വളരെ നിസ്സാര സമയം കൊണ്ട് തന്നെ നമ്മളോട് വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ക്ലീൻ ചെയ്ത് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്ത് കണ്ടോ മിസ്റ്റ് മാറി മാറി വരുന്നുണ്ടോ, വളരെ വേഗത്തിൽ ക്ലീൻ ചെയ്ത് കിട്ടും. ഇനി നമ്മൾ ഈ ബ്ലോവർ സ്പീഡ് സ്പീഡ് ഒരു രണ്ട് പോയിന്റിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് മിസ്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് മിസ്റ്റ് മാറി കിട്ടും. അപ്പോൾ ഇവിടെ എ സിയുടെ ഈ ഒരു സ്വിച്ചും കൂടെ ഓൺ ആക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഓഫ് മോഡിലാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കാൻ കഴിയില്ല. ഇത് ഓൺ മോഡിലേക്ക് നമ്മൾ പ്രോപ്പറാക്കി ഇങ്ങനെ ഇടുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡ് ക്ലീൻ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ നിങ്ങൾ നോക്കുക, വിൻഷീൽഡ് ക്ലീൻ ആയിട്ട് വരുന്നു. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് വൈപ്പറിൻ്റെ യൂസാണ് മനസ്സിലാക്കേണ്ടത്. വൈപ്പർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ് വൈപ്പറിൻ്റെ മോഡ്. ഈ മോഡ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ഇത് ഇത് നമ്മൾ ജസ്റ്റ് താഴോട്ട് ഒരു തവണ നമ്മളിത് ഇത്തരത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി ഒരു തവണ ഇത് വൈപ്പ് ചെയ്യും, എന്നിട്ട് താഴ്ഭാഗത്ത് വന്ന് നിൽക്കും. ഇപ്പോൾ ചെറിയൊരു സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. വീണ്ടും നമ്മളിത് ഒരു നിശ്ചിത സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും വൈപ്പ് ചെയ്യും. വീണ്ടും നമുക്കിത് ഒരു പോയിന്റും കൂടെ താഴോട്ട് താഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ഈ വൈപ്പ് ചെയ്യുന്ന സ്പീഡിൻ്റെ അളവ് നമുക്ക് കൂട്ടാനായിട്ട് കഴിയും. കണ്ടോ? ഇനി നല്ല ഹെവി ആയിട്ടുള്ള റെയിൻ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഇത്തരത്തിൽ കൂട്ടിയിട്ട് നമുക്ക് വൈപ്പർ യൂസ് ചെയ്യാം. ഇനി ചെറിയ മഴയുള്ളെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്യാനായിട്ട് ഇങ്ങനെ മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ചെറിയ മഴയുള്ളെങ്കിൽ ഇത് ജസ്റ്റ് താഴോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഗ്ലാസ് ഒരു നിശ്ചിത സെക്കൻഡ് കൊണ്ട് ക്ലീൻ ചെയ്തോളൂ. എന്നിട്ട് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മേളിലേക്ക് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വൈപ്പർ ഓഫ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, റോഡിൽ നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഇനി സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഞാനിവിടെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് വണ്ടി എടുക്കുകയാണ്. പ്രധാനമായിട്ട് റൈറ്റ് മിററും ലെഫ്റ്റ് മിററും സെൻറ്റർ മിററും നോക്കണം. ഈ റൈറ്റ് മിററിലൊക്കെ എപ്പോഴും വെള്ളത്തിൻ്റെ അംശം പറ്റിയിരിക്കുന്നതുകൊണ്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ എപ്പോഴും ക്ലിയർ ആയിട്ട് നമുക്ക് കാണണമെന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നതിൽ തെറ്റില്ല. കാരണം നമുക്ക് പുറകിൽ നിന്ന് വരുന്ന വണ്ടിയെ കാണണം. അപ്പോൾ റൈറ്റ് മിറർ ഞാൻ കറക്റ്റായിട്ട് നോക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് പുറകിൽ നിന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പതിയെ റോഡിലേക്ക് ഞാൻ എടുക്കുകയാണ്. ഇപ്പോൾ പറയുന്ന ഒരു വണ്ടി വരുന്നുണ്ട്, വളരെ സുരക്ഷിതമായിട്ട് പതിയെ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ വണ്ടി എടുക്കാവുള്ളൂ. ഓക്കെ, ഇപ്പോൾ റോഡിലേക്ക് വാഹനം എടുത്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വൈപ്പർ ജസ്റ്റ് ഒരു സ്പീഡിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ മഴയുള്ളെങ്കിൽ ഒരു സ്പീഡ് മതി. ഇപ്പം മഴയുടെ അളവ് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ ഒരു സ്പീഡും കൂടെ കൂട്ടിയിടുകയാണ്. എന്നിട്ട് വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഇവിടെ സുരക്ഷിതമായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂട്ടരുത്, ഒരിക്കലും ചെയ്യരുത്. കാരണം നല്ല മഴയാണ് റോഡിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡും റോഡിൻ്റെ മേളിൽ വെള്ളത്തിൻ്റെ ഒരു ലെയറും ഉണ്ടാകും, അതിൻ്റെ മേളിലാണ് നമ്മുടെ വണ്ടി പോകുന്നത്. അപ്പം റോഡിൻ്റെയും വണ്ടിയുടെയും ടയറിൻ്റെ ഇടയിലുള്ള ഈ വെള്ളത്തിൻ്റെ ലെയർ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം സ്പീഡിലേക്ക് നമ്മുടെ വാഹനം പോയി കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ ഒട്ടുമിക്ക അപകടങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, വണ്ടി തെന്നിപ്പോയി. അത് A B S E B D braking സംവിധാനമുള്ളൊക്കെ വണ്ടിയാണ് തെന്നിപ്പോയി പോസ്റ്റിനൊക്കെ ഇടിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പരിധിക്കപ്പുറം സ്പീഡിൽ വണ്ടി ഓടിക്കരുത്. രണ്ട്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. റോഡിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് പരിഗണന നൽകി മാത്രം വണ്ടി ഓടിക്കുക. സൈഡിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും മഴക്കാലത്തുള്ള ഒരു സൈക്കോളജി എന്ന് പറയുന്നത് പെട്ടെന്ന് വണ്ടിയായിട്ട് പോകാനായിട്ടുള്ള ഒരു രീതിയാണ്, പ്രത്യേകിച്ച് ടൂ വീലർ ഓടിച്ചു വരുന്ന ആൾക്കാർക്ക്. കാരണം മഴയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഓഫീസിലെത്തണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കയറി നിൽക്കണം. അതിനുവേണ്ടി വണ്ടി വളരെ സ്പീഡിൽ ഓടിക്കും. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. സ്പീഡ് കൺട്രോൾ ചെയ്ത് മാത്രമേ വാഹനം ഓടിക്കാവുള്ളൂ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു, തേർഡ് കൊടുത്തു, നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് മഴക്കാലത്ത് ഇത് നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയർ വരെ ഇട്ട് നമുക്ക് വണ്ടി ഓടിക്കാം. വീണ്ടും ഇത്തിരി കൂടെ മൂവ്മെൻറ്റ്സ് നൽകിയാൽ ഫോർത്തും കൊടുക്കാം. പക്ഷേങ്കിൽ ഫോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിക്കാൻ കഴിയുമല്ലോ. അത് അമ്പത് അമ്പത്തഞ്ച് സ്പീഡിലേക്ക് പോകാതെ ഒരു നാൽപ്പത് കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിലുള്ള മഴ പെയ്യാണ്. ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമുക്കിതിവിടെ മുന്നിലൊരു വളവ് വന്നു. വളവ് വരുന്ന സമയത്ത് എൻ്റെ കാല് മെല്ലെ ബ്രേക്കേ വരികയാണ്. ഫോർത്തിൽ വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്പീഡ് നല്ല രീതിയിലുള്ള കൺട്രോളാണ് വരുന്നത്. ബ്രേക്ക് മെല്ലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പീഡിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ല, വണ്ടിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഗിയർ ഡൗൺ ചെയ്തിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്യുക. അപ്പം നമുക്ക് ആ മൂന്നാമത്തെ ഗിയറിൻ്റെ പിടുത്തം കൂടെ വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, റോഡിൽ നല്ല വെള്ളത്തിൻ്റെ ലെയറുണ്ട്, ബ്രേക്കിൽ വന്നു, മൂന്നാമത്തെ ഗിയറിലേക്ക് ഡൗൺ ചെയ്തപ്പോൾ ഗിയറിൻ്റെ പിടുത്തം വന്നു, ബ്രേക്കിൻ്റെ പിടുത്തം കൂടെ ആയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ സുരക്ഷിതമായി, നമ്മുടെ വാഹനം സുരക്ഷിതമായി. മനസ്സിലായോ? അപ്പം നമുക്ക് നല്ല രീതിയിൽ വാഹനത്തെ കൺട്രോൾ ചെയ്ത് ഓടിക്കാം. അപ്പം മഴയുടെ അളവ് കൂടുന്നു, മുന്നിലൊരു കയറ്റമോ ഇറക്കമോ വളവുകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്തുള്ള ബ്രേക്കിങ്ങിലേക്ക് വരാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഇനി എന്താണ് അക്വാപ്ലേനിങ് അല്ലെങ്കിൽ ഹൈഡ്രോപ്ലേനിങ് എന്ന് പറയാം. അതായത് നമ്മൾ മഴക്കാലത്ത് വാഹനം ഓടിച്ചു പോകുന്നതിന് ഇടയിൽ ആ, ഇത്തരത്തിൽ റോഡിൽ വെള്ളത്തിൻ്റെ ഒരു ലെയർ ഉണ്ടാകും, മനസ്സിലായോ? അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ലെയറിനെ തള്ളി നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ടയറാണ് ഈ വെള്ളത്തിൻ്റെ ലെയറിനെ തള്ളി തള്ളി ഓടിച്ചു പോകുന്നത്. ആ, ഈ സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ നല്ലതല്ല, മൊട്ട ടയർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, റോഡുമായിട്ട് ഓടിച്ചു പോകുന്ന സമയത്ത് നല്ല രീതിയിലുള്ള തെന്നലുണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ത്രെഡുള്ള ടയർ നിങ്ങൾ മഴക്കാലത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ത്രെഡുള്ള ടയർ ഉള്ളതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്, മഴക്കാലത്ത് ഓടിക്കുന്ന സമയത്ത് ഈ ടയറിൻ്റെ ത്രെഡുള്ള ടയറിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാകുന്ന ചെറിയ ആ ഒരു, ആ, ഒരു, ഒരു ഡിസൈനിങ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിനിടയിലൂടെ റോഡിൽ ഇത്തരത്തിൽ പെയ്യുന്ന മഴയുടെ ആ വെള്ളം തള്ളി തള്ളി വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ സുരക്ഷിതമായിരിക്കും. എന്നാൽ ടയറ് മൊട്ടയാണെന്നുണ്ടെങ്കിലോ മൊട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയറുമായിട്ടുള്ള കോണ്ടാക്റ്റ് റോഡിന് വരുന്ന സമയത്ത്, റോഡിന് ടയറുമായിട്ടുള്ള കോണ്ടാക്റ്റ് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ത്രെഡ് ഇല്ലാത്തത് കൊണ്ട് വണ്ടി വളരെ വേഗത്തിൽ മൊട്ട ടയർ ആയതുകൊണ്ട് തെന്നായിട്ടായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ടയറുകൾ ഉപയോഗിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലത്തിലേക്ക് വരുന്നത്. അങ്ങനെ സംഭവിക്കുന്ന അപകടങ്ങൾ മിക്കതും സംഭവിക്കുന്നത് അശ്രദ്ധ മൂലമാണ്. അതായത് പല ആൾക്കാരും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സ്പീഡിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. കാരണം എ ബി എസ് ഉള്ള വണ്ടിയാണ്, നല്ല ബ്രേക്കിംഗ് സംവിധാനമാണ്, അതുകൊണ്ട് എത്ര വലിയ മഴയാണെന്നുണ്ടെങ്കിലും വണ്ടിയെ ച-, ചവിട്ടി കിട്ടും എന്നുള്ള പ്രതീതിയിൽ ഓടിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുന്നത്. ഒരിക്കലും വണ്ടിയെ ചവിട്ടിയെ കിട്ടത്തില്ല, മഴയാണ്, കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ തന്നെയാണ് എന്ത് ചെയ്യണം, നല്ല ഇത്തരത്തിലുള്ള റോഡുകൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി വേഗത ഒരു നാൽപ്പത് കിലോമീറ്റർ ഒക്കെ നിങ്ങൾ പോകാവുള്ളൂ. അതിനപ്പുറ സ്പീഡിലേക്ക് നല്ല കഠിനമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് വാഹനമായിട്ട് നിങ്ങൾ പോകാനായിട്ട് പാടില്ല. അപ്പം നിർബന്ധമായിട്ട് ഇത് ശ്രദ്ധിക്കുക. അപ്പം സുരക്ഷിതമായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ വാഹനത്തിലൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ഷിഫ്റ്റിംഗ് എങ്ങനെ ചെയ്യാം, ഒരു ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറയാം. അതായത് നിങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഗിയറിലൊരു വണ്ടി എടുക്കുന്നു, ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക, എന്നിട്ട് ഇത്തിരി കൂടെ മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ബിഗിനേഴ്സ് പരമാവധി വരാൻ പറ്റുന്ന ഒരു ഗിയർ എന്ന് പറയുന്നത് നാലാമത്തെ ഗിയർ വരെ വരാവുള്ളൂ. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണ്. എന്നിട്ട് എപ്പോഴൊക്കെ നിങ്ങളുടെ വാഹനം സ്ലോ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, മഴക്കാലത്ത് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇപ്പോൾ ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു വളവുമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ആ വലിയ ഗിയറിൻ്റെ പിടുത്തം വന്നു. ഇനി ഇവിടെ വളവിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്ക് കൊണ്ട് ഇട്ടിട്ട് പതിയെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഡ്രൈവ് ചെയ്യുക. എന്നിട്ട് വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയ പക്ഷം മാത്രമേ തേർഡ് കൊടുക്കാവുള്ളൂ. ഇപ്പം നല്ല മഴ പെയ്യാണ്, ജസ്റ്റ് ഒരു തേർഡ് ഗിയറിലേക്ക് ഇടുക, ഇറക്കം കൂടിയ റോഡാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ബ്രേക്കേ വരിക.
കഠിനമായിട്ടുള്ള മഴയാണ് പെയ്യുന്നതെങ്കിൽ ജസ്റ്റ് വീണ്ടും ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് സ്പീഡിനെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നല്ല മഴ പെയ്യുന്നുണ്ട്, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യണം. നിങ്ങൾ നോക്കുക, സ്പീഡിനെ കുറച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം വരികയാണ്. ഇപ്പോൾ പുറകിലൊരു ബസ് വരുന്നുണ്ട്, വളരെ കൺട്രോൾ ചെയ്താണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്, കണ്ടോ. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, വാഹനത്തെ നിങ്ങൾക്ക് തീർത്തും സ്ലോ ചെയ്ത് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക് വരിക, നല്ല കഠിനമായിട്ടുള്ള മഴയാണെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനിവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്, വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി, പുറകിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ഞാനിവിടെ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.